അധാർമിക പ്രവണതകളെ ശാസ്ത്രീയമായി പ്രതിരോധിക്കുക എന്ന പ്രമേയത്തിൽ നാളെ എസ് എസ് എഫ് വടകര ഡിവിഷൻ വിദ്യാർത്ഥി റാലിയും സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റോയൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം എസ് വൈ എസ് കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് മുനീർ സഖാഫി ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അധാർമിക പ്രവണതകളെ ശാസ്ത്രീയമായി പ്രതിരോധിക്കുക എന്ന പ്രമേയത്തിൽ നാളെ എസ് എസ് എഫ് വടകര ഡിവിഷൻ വിദ്യാർത്ഥി റാലിയും സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാളെ വൈകിട്ട് താഴെയങ്ങാടിയിൽ നിന്നാരംഭിക്കുന്ന റാലി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. തുടർന്ന് റോയൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം എസ് വൈ എസ് കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് മുനീർ സഖാഫി ഉദ്ഘാടനം ചെയ്യും. ലഹരിക്കെതിരെ വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ ഇടപെടലുകൾ ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾ സമ്മേളനം ചർച്ച ചെയ്യും. സംഘടന അൻപത്തിമൂന്ന് വർഷം പൂർത്തിയാകുന്ന വേളയിൽ ധാർമ്മിക പക്ഷത്തു നിന്നുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയതായും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
രണ്ടാം ഘട്ട സമരത്തിൻ്റെ പ്രമേയം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്നതാണ്. ഈ പ്രമേയം ഉയർത്തിപ്പിടിക്കുന്നത് വിദ്യാർത്ഥികൾ എല്ലാവരും ഒരേപോലെ തെറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ എല്ലാവരും ലഹരിയുടെ അടിമകളാണെന്നോ ഉള്ള തിരിച്ചറിവ് മാറി വരേണ്ടതുണ്ട് എന്നതാണ്. വിദ്യാർത്ഥികളിലെ ശരികളെ കണ്ടെത്തുകയും ശരികളെ പ്രോത്സാഹിപ്പിക്കുകയും നന്മയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതോടൊപ്പം തിന്മകളുണ്ടാകുന്നിടത്ത് അവകളെ കണ്ടെത്തി ശാസ്ത്രീയമായി പ്രതിരോധിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ ദൗത്യം പൂർണ്ണമാകുന്നതെന്ന തിരിച്ചറിവിൽ നിന്നാണ് ശരികളെ ആഘോഷിക്കുക എന്ന തീമിലേക്ക്, ശീർഷകത്തിലേക്ക് എസ് എസ് എഫ് എത്തുന്നത്. പുതുതലമുറക്ക് ലഹരി എന്നത് രാസലഹരി മാത്രമാകണമെന്നില്ല. അവർക്ക് കായിക വിനോദങ്ങളോടുള്ള താല്പര്യങ്ങളുണ്ടാകും, മറ്റ് വ്യത്യസ്തങ്ങളായ സർഗാത്മക ശേഷി വളർത്താനുള്ള അവസരങ്ങളുണ്ടാകാം. ഈ അവസരങ്ങളൊക്കെ ഉപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ കർമ്മ പദ്ധതികൾ വോയിസ് ഓഫ് ഹോപ്പ് എന്ന പേരിൽ, സ്ട്രീറ്റ് പൾസ് എന്ന പേരിൽ, മോർണിംഗ് വൈബ് എന്ന പേരിൽ, ശലഭങ്ങൾ എന്ന പേരിൽ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ യൂണിറ്റ് തലം മുതൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ എസ് എസ് എഫ് നടപ്പിലാക്കി വരുന്നു.
വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ ഭാരവാഹികളായ മുഹസിൻ എൻ പി, സയ്യിദ് ഷാഹിർ, മുസമ്മിൻ സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.